സ്കൂട്ടറിന്റെയും ടിവിയുടെയും വിലകൾ തമ്മിലുള്ള അംശബന്ധം 3:2. സ്കൂട്ടറിന് ടിവിയേക്കാൾ 6000 രൂപ കൂടുതലാണ്. ടിവിയുടെ വില കാണുക. സ്കൂട്ടറിന്റെയും ടിവിയുടെയും വിലകൾ തമ്മിലുള്ള അംശബന്ധം 3:2. അപ്പോൾ നമുക്ക് സ്കൂട്ടറിന്റെ വില 3x-ഉം ടിവിയുടെ വില 2x കൊടുക്കാം. സ്കൂട്ടറിന്റെ വില 3x, ടിവിയുടെ വില 2x. സ്കൂട്ടറിന്റെ വില 3x, ടിവിയുടെ വില 2x. അടുത്ത വാചകത്തിൽ എന്താ പറയണത്? അടുത്ത വാചകത്തിൽ സ്കൂട്ടറിന് ടിവിയേക്കാൾ 6000 രൂപ കൂടുതലാണ്. സ്കൂട്ടറിന്റെ വില എന്ന് പറയുന്നത് ടിവിയുടെ വിലയേക്കാൾ 6000 കൂടുതലാണ്. അപ്പോൾ ഏതിനാ കൂടുതൽ വില? സ്കൂട്ടറിന്. എത്ര കൂടുതലാണ്? 6000. അതിന്റെ അർത്ഥം സ്കൂട്ടറിന്റെ വിലയിൽ നിന്ന് ടിവിയുടെ വില കുറച്ച് 6000 കിട്ടും. സ്കൂട്ടറിന്റെ വിലയിൽ നിന്ന് ടിവിയുടെ വില കുറച്ച് 6000 കിട്ടും. സ്കൂട്ടറിന്റെ വില എത്രയാണ്? 3x കുറയ്ക്കണം. ടിവിയുടെ വില എത്രയാണ്? 2x സമം 6000. 3x 2x കുറച്ചാൽ 1x, അതായത് എക്സ് സമം 6000. നമുക്ക് എന്ത് കിട്ടി? എക്സിന്റെ വില കിട്ടി. എന്താ കാണേണ്ടത്? ടിവിയുടെ വില. ടിവിയുടെ വില എത്രയാണ്? 2x ആണ്. നമുക്ക് എക്സിന്റെ വില കിട്ടി. അപ്പോൾ ടിവിയുടെ വില 2x പറഞ്ഞാൽ അതിന്റെ ഇരട്ടി, എക്സിന്റെ ഇരട്ടി എടുത്താൽ മതി. ഉത്തരം 12,000 രൂപ.